ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു സായം സന്ധ്യ ആശംസിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നിങ്ങളെ ഞാൻ ഇന്ന് ചെറിയ സ്ഥലം കാണിച്ചു തരാം. നല്ല എന്തൊരു ഭംഗിയാണ്, നമ്മൾ വൈകുന്നേരത്തെ ഒരു കാഴ്ചയാണ്. ഇത് നമ്മളെ വീടിനടുത്തുള്ള ടൗണിൽ തന്നെയാണ് ഉള്ളത്. അവിടുത്തെ നമ്മളെ ഫുട്ബോൾ ഗ്രൗണ്ടും അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവൃത്തിയിലായത് കേട്ടോ. ഇതിപ്പോൾ ഗ്രൗണ്ടൊക്കെ ഇപ്പം പുല്ല് വെച്ച് പിടിപ്പിക്കാൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇൻ്റർനാഷണൽ സ്റ്റേഡിയം ആക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായി ഇത് ഈ കാണുന്നത് കണ്ടോ, ഇത് basket ball, volleyball, hand ball ഇതൊക്കെ നടക്കേണ്ട കോർട്ടാണ്. ഇൻഡോർ സ്റ്റേഡിയമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഭാഗത്ത് ഗാലറിയുടെ പണി ഇങ്ങനെ ഇത്ര പോലെ പുരോഗമിച്ചിട്ടുണ്ട്, കാണുന്നില്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ വലിയ കണ്ണൂർ ജില്ലയിലത്തെ രണ്ടാമത്തെ വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വളരെ മനോഹരമായൊരു സ്ഥലമാട്ടോ ഇത്. നമ്മളൊക്കെ വൈകുന്നേരം ചിലവഴിക്കുന്ന കാര്യമായൊരു സ്ഥലമായത്. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കാറുണ്ട്. ഇവിടുത്തെ കളിയുണ്ടാവും, എപ്പോഴും കളിയുണ്ടാവും. അപ്പോൾ കളിയൊക്കെ കണ്ട് ഇങ്ങനെ ഇവിടെ വന്നിരിക്കും. കണ്ടോ, ആ ദൂരെ കാണുന്ന കെട്ടിടം കണ്ടോ, അതാണ് നമ്മുടെ സ്കൂളാണ്. അത് +2 ബാച്ചാണ് കേട്ടോ. +2-ൻ്റെ ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. ഇത് ഇതിനപ്പുറത്തും ഞാൻ പഠിച്ച സ്കൂളാണ് ആ കാണുന്നത്, കണ്ടോ. അത് ഇപ്പുറത്തുള്ള പള്ളിയാണ്. ഈ കാണുന്നത് ഒരു മക്ക ടവറാണ്. മക്ക ടവറാണ് ആ കാണുന്നത് കേട്ടോ. മക്ക ടവറിൻ്റെ 35-ാമത്തെ ബിൽഡിങ്ങാണിത്. ബാക്കിയൊക്കെ ഗൾഫിലാണ്, ഒമാനിലാണ്. അപ്പോൾ ഇത്ര മനോഹരമായൊരു കാഴ്ച, ആ സന്ധ്യക്കുള്ള ആ ഒരു ഇത് കണ്ടോ, എന്താ ഒരു ഭംഗി. ഇങ്ങനെ ഒരു കാഴ്ച നമ്മളെ കണ്ണിന് വളരെ ആനന്ദകരമായൊരു കാഴ്ചയാണ്, കണ്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ സ്കൂൾ ടീമിൻ്റെ, നമ്മുടെ സ്കൂൾ ടീമിൻ്റെയും മറ്റേ കണ്ണൂർ ജില്ലാ സ്കൂളിൻ്റെ ഒരു ഫുട്ബോൾ മാച്ച് ഇന്നായിരുന്നു. അന്ന് വൈകുന്നേരം വരെ ഇന്നുണ്ടായിരുന്നു. കാണുന്നില്ലേ, പുതിയ പോസ്റ്ററൊക്കെ വെച്ച് ലെവൻസിൻ്റെ ഗ്രൗണ്ടാണ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഗ്രൗണ്ടാട്ടോ. അത് അടിപൊളിയാണ്. ഇവിടെയൊക്കെ നമ്മൾ വൈകുന്നേരം വന്നിങ്ങനെ ഇരുന്നാൽ കാറ്റ് കൊണ്ടിരിക്കാൻ തന്നെ ഒരു സുഖമാണ്. അപ്പോൾ നമ്മുടെ സ്കൂൾ ബ്ലോക്കിൻ്റെ ഇതാ, ഞാൻ പഠിച്ച ബ്ലോക്കാണത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ആദ്യം ഓടിട്ടതായിരുന്നത്, ഇപ്പോൾ അതൊക്കെ മാറ്റി ഇപ്പോൾ ഇതാ ബിൽഡിങ്ങൊക്കെ മാറി വരുന്നുണ്ട്. കംപ്ലീറ്റ് കോൺക്രീറ്റിലേക്ക് മാറിയിരിക്കുകയാണ്.
അങ്ങനെ നല്ല പാല മരങ്ങൾ കണ്ടോ. ഇവിടെ ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയോടനുബന്ധിച്ചിട്ട് ഒരുപാട് മരങ്ങൾ മുറിച്ച് കളഞ്ഞു കേട്ടോ. അവിടെ ആ കാണുന്ന ഏരിയ ഉണ്ട്. ആ കാണുന്ന ഏരിയ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ റോഡ് കാണില്ലായിരുന്നു. ഇത്ര മരം, ഇത്രയും മരങ്ങളായിരുന്നു, കംപ്ലീറ്റ് മുറിച്ചു. ഇതൊക്കെ ഇനിയിപ്പോൾ ഇതാ ഫ്ലഡ് ലൈറ്റിൽ സ്ഥാപിച്ചു കേട്ടോ. കാണുന്നില്ലേ, ഗ്രൗണ്ടിലേക്കുള്ള ഫ്ലഡ് ലൈറ്റാണ് ഇതാ ഇതൊക്കെ സ്ഥാപിച്ചു. ദൂരെ അവിടെ കാണാം. 1, ഇതാ 2, 3, എവിടെയുണ്ട് 4, 5, ഇത് അഞ്ചാമത്തെ, അതിനപ്പുറം കാണാം 6, അങ്ങനെ ആറെണ്ണം, ആറെണ്ണത്തമ്മിൽ 8 വീതമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് അടിപൊളി ഇൻ്റർനാഷണൽ ഗ്രൗണ്ടാക്കാൻ നമ്മുടെ നാഷണൽ ടീമിനൊക്കെ പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. നമ്മളെ ഈ നാട്ടിലുള്ള എല്ലാ ചെറുപ്പക്കാർ കുട്ടികളൊക്കെ വളർന്നു വന്നത് ഈ ഗ്രൗണ്ട് ഉപയോഗിച്ചിട്ടാണ്. നമ്മളൊക്കെ സ്ഥിരം കളിക്കുന്ന ഗ്രൗണ്ടാണ്. അതുകൊണ്ട് ഇപ്പോഴും ഞാനൊക്കെ ഇവിടെ തന്നെ വന്നിരിക്കാറാണ് പതിവ്. വൈകുന്നേരങ്ങളിൽ സ്ഥിരമായിട്ട് കളിയുണ്ടാവും. പകലൊക്കെ ക്രിക്കറ്റ് കളിക്കാരുടെ ലഹളയുണ്ടാവും, അങ്ങനെ ഉണ്ടാവും. പിന്നെ ഫുട്ബോൾ തന്നെ കാര്യമായിട്ട് ഫുട്ബോളാണ്. അപ്പോൾ ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്, കണ്ണൂർ ജില്ലയിലെ IMNS GHHS Mayyil. ഇവിടെയൊക്കെ എല്ലാ റിസൾട്ട് വന്നാലും, ഏത് എക്സാമിൻ്റെ റിസൾട്ട് വന്നാലും 100-ൽ 100 മേനി കൊയ്യുന്ന സ്കൂളാണ് കേട്ടോ. നമ്മളിതൊരു സാധാ സ്കൂളല്ല, സർക്കാർ സ്കൂളാണ്. 100% വിജയം എല്ലാ കൊല്ലവും നേടുന്ന സ്കൂളാണ്. അതിനപ്പുറത്തൊക്കെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. സ്കൂളിൻ്റെ കോമ്പൗണ്ട് വളരെ വിശാലമാണ്. ഇതിപ്പോൾ അതിൻ്റെ ബേക്ക് ഭാഗം പിന്നാമ്പുറമാണ് കാണുന്നത്. അപ്പുറത്താണ് ഗേറ്റ്, ഇവിടെയാണ് ഗ്രൗണ്ട്. സ്കൂളിൻ്റെ ഗ്രൗണ്ടാണിത്. സ്കൂളിന് വേണ്ടി നമ്മൾ ഇടോഴി മാധവൻ നമ്പൂതിരി അവർ സംഭാവന ചെയ്ത ഏക്കർ കണക്കിന് സ്ഥലമായത്. കംപ്ലീറ്റ് ഒരു വ്യക്തി സംഭാവന ചെയ്ത കേട്ടോ, സർക്കാരിനല്ല, ഒരു വ്യക്തി സംഭാവന ചെയ്ത കോടിക്കണക്കിന് രൂപ മുതൽ വരുന്ന സ്ഥലമാണിത്. ഈ സ്ഥലമല്ല, ഇതിന് ഡബിളിൻ്റെ ഡബിൾ സ്ഥലമാണ് അപ്പുറം സ്കൂൾ കോമ്പൗണ്ടിലുള്ളത്. എല്ലാം ആ ഒരു വ്യക്തി സംഭാവന ചെയ്തതാണ്, ഇടോഴി മാധവൻ നമ്പൂതിരി വൈദ്യർ. അയാളുടെ പേരിലാണ് ഇപ്പോൾ സ്കൂളുള്ളത്. IMNS GHHS Mayyil, Edozhi Madhavan Namboothiri സ്മാരക government higher secondary school Mayyil. Okay, അപ്പോൾ ഈ ഒരു അനുഭവം എല്ലാവരുമായിട്ട് പങ്കുവെക്കാൻ കഴിഞ്ഞാൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ എൻ്റെ നാട്, എൻ്റെ സ്കൂള്. ഇവിടെ നല്ല പള്ളിയുണ്ട്, ഇവിടെ അമ്പലമുണ്ട്, പള്ളിയുണ്ട്, എല്ലാ പരിപാടിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ. ഓക്കെ.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ മാത്രം. Okay, bye.